ആ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഇനി പറയാൻ പോകുന്ന ജി എച്ച് സൗണ്ട്. ജി എച്ചിനെ എഫ് ഫ് എന്ന സൗണ്ടാണ്. G H sounds like ഫ് ഫ്. ലാഫ്, കഫ്, ടഫ്. ലാഫ് ചിരിക്കോ, കഫ് ചുമയ്ക്കോ, ടഫ് ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ പരുക്കനായത്. ഇനി ഈ ജി എച്ച് എന്ന് പറയുന്ന ശബ്ദം സൈലന്റ് ആയിട്ട് വരുന്നതുണ്ട്. ദോ എന്നിരുന്നാലും, ബ്രൈറ്റ് തിളക്കമുള്ളത്, ഹൈ ഉയരമുള്ളത് ഉയരത്തിൽ, ഫൈറ്റ് യുദ്ധം, എയ്റ്റ് എട്ട്. ഇവിടെയെല്ലാം ജി എച്ച് സൈലന്റ് ആണ്. ഇനി ജി എച്ച് സൗണ്ട് ഗ ആയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. ഗോസ്റ്റ്, അഫ്ഗാൻ. ഇത് ഇതിലൊക്കെ ഗ എന്നുള്ള സൗണ്ട് തന്നെയാണ്, ഗോസ്റ്റ്, അഫ്ഗാൻ. അതേസമയം എഫ് എന്ന് വരുന്നത് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞ്, ലാഫ്, കഫ്, ടഫ്. അതേസമയം സൈലന്റ് വരുന്ന കുറച്ച് വാക്കുകൾ thought, bright, high, fight, eight. ഈ തോട്ട് എന്നൊക്കെ പറയുന്നത് തോട്ടല്ല, though, T H O U G H, though എന്നിരുന്നാലും തോട്ടും ഉണ്ട്, T H O U G H T, thought. അപ്പോൾ ഇതും അറിഞ്ഞിരിക്കണം. ഓക്കെ.